ഉള്ളിലെ പ്രണയം പറയാനാവാതെ അഭിമന്യു, മനസ്സിലെ ഇഷ്ടം മായ്ക്കാൻ ഒരുങ്ങുന്നു അമൃത. അതേ കൂട്ടുകാർ, നമ്മുടെ അഭി അഭിമന്യു ഒരിക്കലും നമ്മുടെ അഭിമന്യുവിന്റെ കല്യാണക്കാര്യം മുടങ്ങിയ കല്യാണം മുടങ്ങിയത് അഭിമന്യു അമൃതയോട് തുറന്നു പറയാൻ സാധ്യതയില്ല. അഭിമന്യുവിന് ഇപ്പോൾ അമൃതയോട് പറയാൻ സംസാരിക്കാനൊക്കെ പേടിയാണ്. അമൃതയ്ക്ക് ഒരിക്കലും തന്നെ ഇഷ്ടമാകില്ല, ഒരിക്കലും തന്നെ സ്നേഹിക്കാൻ അമൃതയ്ക്ക് കഴിയില്ല എന്നുള്ളൊരു തോന്നലിലൊക്കെയാണ് നമ്മുടെ അഭിമന്യു. പക്ഷെ അഭിമന്യുവിന്റെ ആ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ് അതട്ടോ. നമ്മുടെ അഭി അമൃതയ്ക്ക് അഭിമന്യുവിന് ഇഷ്ടം തന്നെയാണ്. നേരത്തെ സുമേഷുമായിട്ട് ഇഷ്ടത്തിലായതുകൊണ്ടാണ് അമൃത അന്നേ അന്നേരം നോ പറഞ്ഞതും. പിന്നെ ഇപ്പോൾ ദിവ്യപ്രഭയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു എന്ന രീതിയിലാണ് നമ്മുടെ അമൃത സംസാരിച്ചതും അഭിമന്യുവിനെ ഉപദേശിച്ചതുമെല്ലാം. പക്ഷെ അഭിമന്യുവിന്റെ കല്യാണം നടക്കാതിരുന്ന കാര്യം നമ്മുടെ അഭിമന്യുവിട്ട് തുറന്ന് പറയുന്നില്ല താനും. അപ്പൊ അഭിമന്യുവിന് ആകപ്പാടെ പേടിയാണ് നമ്മുടെ അമൃത അമൃതയുടെ ഉള്ളിൽ തന്നോടുള്ള ഇഷ്ടമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മുടെ അഭിമന്യു ഒരിക്കലും ആ ഒരു പ്രണയം തുറന്നു പറയാനോ കല്യാണം മുടങ്ങിയ കാര്യം പറയാനോ ഒന്നും എന്താ പറയാ തയ്യാറാകാത്തൊരു രംഗങ്ങളായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ അമൃതയാണെങ്കിൽ അപ്പുറത്ത് നമ്മുടെ ആ ഒരു മനസ്സിലെ ആ ഒരു സുമേഷിനോടുള്ള ഇത്രയും നാളത്തെ ഒരു പ്രണയം തന്നെയായിരുന്നു. അത് പോകെ പോകെ ആ ഒരു മായ്ച്ചു കളയാനുള്ള ഒരു തത്രപ്പാടിൽ തന്നെയായിരിക്കും നമ്മുടെ അമൃതയും. അപ്പൊ എന്തായാലും ആ അമൃത സുമേഷിനെ മറന്ന് പതുക്കെ നമ്മുടെ അഭിമന്യുവിൻ്റെ അടുത്ത് ഇഷ്ടം വരട്ടെ. അഭിമന്യു എങ്ങനെയെങ്കിലും ആ സത്യങ്ങളൊന്ന് തുറന്നു പറയാനുള്ള ഒരു ധൈര്യം അഭിമന്യുവിന് കൊടുക്കട്ടെ അല്ലേ കൂട്ടുകാരെ. അങ്ങനെ അഭിമന്യു സത്യങ്ങൾ തുറന്നു പറഞ്ഞ് നമ്മുടെ അമൃത സുമേഷിനോടുള്ള പ്രണയമൊക്കെ മായ്ച്ച് പകരം നമ്മുടെ അഭിമന്യുവിനെ സ്നേഹിക്കട്ടെ അല്ലേ പ്രേക്ഷകർ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.